നമസ്കാരം. യുക്രൈനുമായി നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimirputin വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇത് ട്രംപ് എഫക്റ്റ് ആണെന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനായി വ്യവസ്ഥകളൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കുന്നില്ലെന്നാണ് പുടിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ലോകക്രമത്തിൽ വരുമെന്നാണ് വിലയിരുത്തൽ. ഏതായാലും പുടിന്റെ പ്രസ്താവന വലിയ പ്രതീക്ഷയായി മാറുകയാണ്. യുക്രൈനിൽ ഭരണാധികാരി സെലൻസ്കി ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി നിർണായകം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമം തുടരുന്നതിനിടെയാണ് പുടിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് 2 വർഷത്തിലധികമായി വൻ നാശം സൃഷ്ടിക്കുന്ന യുദ്ധം അടുത്ത വർഷം ആദ്യം ഒരുപക്ഷെ അവസാനിക്കാനുള്ള സാധ്യതയാണ് പുടിൻ മുന്നോട്ട് വയ്ക്കുന്നത്. താൽക്കാലികമായ ഒരു വെടിനിർത്തലല്ല റഷ്യ മുന്നോട്ട് വയ്ക്കുന്നതെന്നും ശാശ്വതമായ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും പുടിൻ വ്യക്തമാക്കി. ആഗോളതലത്തിൽ തന്നെ വലിയ ഭീഷണി ഉയർത്തിയ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. ഏറെ നാളായി ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വാർത്തയാണ് യുദ്ധം അവസാനിക്കുന്നുവെന്നത്. റഷ്യയും യുക്രൈനും ഇത്രയും കാലം വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിലായിരുന്നു. ആക്രമണവും പ്രത്യാക്രമണവുമായി ഇരുപക്ഷവും ഉറച്ചു നിന്നപ്പോൾ ചോരക്കളത്തിനാണ് ലോകം പലപ്പോഴും സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴിതാ യുദ്ധത്തിന് പരിഹാരമാകാനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputin. യുദ്ധം അവസാനിപ്പിക്കാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donaldtrump-ഉമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യം പ്രാഥമിക ലക്ഷ്യം കൈവരിച്ചെന്ന വിലയിരുത്തലടക്കം നടത്തിയാണ് പുടിൻ നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് മടങ്ങിയെത്തുന്നതിലെ സന്തോഷവും പുടിൻ പ്രകടമാക്കി. 4 വർഷത്തോളമായി ട്രംപുമായി സംസാരിച്ചിട്ടെന്ന് പറഞ്ഞ പുടിൻ ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതോടെ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുകയെന്നും കൂട്ടിച്ചേർത്തു. യുക്രൈൻ യുദ്ധത്തിലടക്കം ട്രംപുമായി ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണെന്നും പുടിൻ വ്യക്തമാക്കി. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രചാരണ സമയത്ത് ട്രംപ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ട്രംപുമായി 4 വർഷത്തോളമായി സംസാരിച്ചിരുന്ന പുടിന്റെ വെളിപ്പെടുത്തൽ ഈ വാദത്തിന് എതിരാണ്. താൽക്കാലികമായിട്ട് മാത്രമാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതെങ്കിൽ അത് യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കുന്നതിന് മാത്രമേ സഹായമാകുകയുള്ളൂ എന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. കൂടാതെ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തയ്യാറാകണമെന്നും പുടിൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ സെലൻസ്കിയുടെ പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞുവെങ്കിലും യുദ്ധത്തിന്റെ പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് ഇക്കാര്യം മുന്നോട്ട് വയ്ക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.